പോലീസ് മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിക്കാൻ 2 വർഷമായി തീവ്രമായ പോരാട്ടമാണ് നടത്തിയതെന്നും അവ പുറത്തു വന്നതോടെയാണ് പൊതുജനങ്ങൾക്കും മറ്റുള്ളവർക്കും കാര്യങ്ങൾ വ്യക്തമായതെന്നും മർദ്ദനമേറ്റ യൂത്ത് കോൺഗ്രസ് നേതാവ് വി.എസ്. സുജിത്ത്. ഓരോ തവണ വിവരാവകാശം വയ്ക്കുമ്പോഴും ദൃശ്യങ്ങൾ തരാൻ നിർവാഹമില്ലെന്ന മറുപടിയാണ് ലഭിച്ചതെന്നും സുജിത്ത് വിശദീകരിച്ചു. കുന്ദംകുളം പോലീസ് സ്റ്റേഷനിൽ നേരിട്ട മർദ്ദനം സംബന്ധിച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി.എസ്. സുജിത്തിന്റേത്. സ്റ്റേഷനിലെത്തിച്ച തന്നെ പോലീസ് ലാത്തികൊണ്ട് കാലിന് 15 മിനിറ്റോളം അടിച്ചെന്നും കുടിക്കാൻ വെള്ളം ചോദിച്ചിട്ട് തന്നില്ലെന്നും സുജിത്ത് പറയുന്നു. വഴിയരികിൽ നിന്നിരുന്ന സുഹൃത്തുക്കളെ പോലീസ് ഭീഷണിപ്പെടുത്തിയത് ചോദ്യം ചെയ്തതിനു പിന്നാലെയായിരുന്നു പോലീസിന്റെ ക്രൂരത. നീ ആരാണ് ഇടപെടാൻ എന്ന് ചോദിച്ച പോലീസ് തന്റെ ഷർട്ടിന്റെ കോളറിന് പിടിച്ച് ജീപ്പിൽ കയറ്റിയെന്നും സ്റ്റേഷനിലെത്തിച്ച് ക്രൂരമായി മർദ്ദിച്ചെന്നും സുജിത്ത് പറഞ്ഞു. 2 വർഷം മുൻപ് വീടിന് സമീപത്ത് ഇരിക്കുമ്പോഴാണ് പോലീസുകാർ എത്തുന്നത്. സുഹൃത്തുക്കളോട് പോലീസുകാർ ചൂടായി സംസാരിക്കുകയും ലാത്തി വീശുകയും ഒക്കെയുണ്ടായി. സുഹൃത്തുക്കൾ ഫോൺ വിളിച്ചത് അറിയിച്ച പ്രകാരമാണ് താൻ അവിടെ എത്തിയത്. യൂത്ത് കോൺഗ്രസ് നേതാവാണെന്ന് പറഞ്ഞപ്പോൾ നീ നേതാവ് കളിക്കേണ്ടെന്ന് പറഞ്ഞ് കോളറിൽ കയറി പിടിക്കുകയായിരുന്നു. പിന്നീട് നടക്കടാ സ്റ്റേഷനിലേക്ക് എന്ന് പറഞ്ഞ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. ആ ദിവസം സുജിത്ത് ഓർത്തെടുത്തു. SIയും ഡ്രൈവറും ചേർന്നാണ് എന്നെ അവിടെ നിന്ന് കൊണ്ടുപോയത്. സ്റ്റേഷനിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ ശശിധരൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തലയ്ക്കടിച്ചു. അതിനുശേഷം സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഒന്നാം നിലയിൽ നടന്ന മർദ്ദനത്തേക്കാൾ കൂടുതൽ മർദ്ദിച്ചത് മുകൾ നിലയിൽ വച്ചാണ്. ആദ്യത്തെ അടിയിൽ തന്നെ കർണപടം പൊട്ടുകയും തല കറങ്ങുകയും ചെയ്തിരുന്നു. താൻ പറയുന്നതൊന്നും കേൾക്കാൻ തയ്യാറാവാതെ അവർ മർദ്ദിക്കുകയായിരുന്നു. സുജിത്ത് നടുക്കുന്ന പോലീസ് ക്രൂരത വെളിപ്പെടുത്തി. മർദ്ദനത്തിന് പിന്നാലെ ഇടത് ചെവിക്ക് കേൾവി പ്രശ്നം നേരിട്ടെന്നും യുവാവ് പറയുന്നു. SIയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസുകാർ മർദ്ദിച്ചതെന്നും താൻ പാർട്ടി പ്രവർത്തകനായതിനാലാകാം മർദ്ദിച്ചതെന്നും സുജിത്ത് പറയുന്നു. കാര്യങ്ങൾ വിശദീകരിക്കാൻ ശ്രമിച്ചെങ്കിലും പറയുന്നത് കേൾക്കാൻ പോലീസ് തയ്യാറായില്ല. CCTVയിൽ കാണുന്നതിന് പുറമെ കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ കൊണ്ടുപോയി മർദ്ദിച്ചു. ചുമരിനോട് ചേർത്തിരുത്തി കാൽ നീട്ടിവെപ്പിച്ച് കാലിനടിയിൽ ലാത്തി കൊണ്ട് തല്ലി. തല്ലിയതിനു ശേഷം നിവർന്നു നിന്ന് ചാടാൻ പറഞ്ഞു. ഇങ്ങനെ 15 തവണയെങ്കിലും ചെയ്യിച്ചു. വെള്ളം കുടിക്കാൻ ചോദിച്ചെങ്കിലും തന്നില്ലെന്നും യുവാവ് പറഞ്ഞു. മജിസ്ട്രേറ്റിന് മുന്നിലാണ് പോലീസ് മർദ്ദനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞതെന്നും ശരീരം മോശം അവസ്ഥയിലായിരുന്നുവെന്നും സുജിത്ത് പറഞ്ഞു. CCTV ദൃശ്യം പരിശോധിക്കണമെന്ന് താനാണ് ആവശ്യപ്പെട്ടതെന്നും എന്നാൽ ദൃശ്യങ്ങൾ തരാൻ പോലീസ് വിസമ്മതിച്ചെന്നും സുജിത്ത് പറയുന്നു. കേസ് ഒതുക്കി തീർക്കാൻ സംസാരങ്ങളുണ്ടായെങ്കിലും അതിന് വഴങ്ങിയില്ല. സസ്പെൻഷൻ മാത്രം പോരാ, പോലീസിൽ അവരെ തുടരാൻ അർഹരല്ലെന്നും കരുതിക്കൂട്ടിയാണ് തന്നെ മർദ്ദിച്ചതെന്നും സുജിത്ത് പറഞ്ഞു.
2023 ഏപ്രിൽ 5-ാം തീയതി ചൊവ്വന്നൂരിൽ വച്ചാണ് സംഭവമുണ്ടായത്. വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് പ്രകാരമാണ് മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നത്. കുന്ദംകുളം പോലീസ് സ്റ്റേഷനിലെ SI Nuhman സുജിത്തിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും തുടർന്ന് CPOമാരായ ശശീന്ദ്രൻ, സന്ദീപ്, സജീവൻ എന്നിവരുമായി ചേർന്ന് മർദ്ദിക്കുകയുമായിരുന്നു. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുകയും പോലീസിനെ ഉപദ്രവിക്കുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തു എന്ന വ്യാജ FIR ഉണ്ടാക്കി സുജിത്തിനെ ജയിലിലടയ്ക്കാനായിരുന്നു പോലീസിന്റെ നീക്കം. എന്നാൽ വൈദ്യപരിശോധനയിൽ സുജിത്ത് മദ്യപിച്ചിട്ടില്ലെന്ന് മനസ്സിലാക്കിയ ചാവക്കാട് മജിസ്ട്രേറ്റ് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. തുടർന്ന് കോടതിയുടെ നിർദ്ദേശാനുസരണം നടത്തിയ വൈദ്യപരിശോധനയിൽ പോലീസ് ആക്രമണത്തിൽ സുജിത്തിന്റെ ചെവിക്ക് കേൾവി തകരാർ സംഭവിച്ചുവെന്ന് വ്യക്തമായി.